കൊട്ടാരക്കര മഹാദേവൻ ധ്യാനനിരതനായി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവും നൽകുന്ന ക്ഷേത്ര അനന്യമായാലും വിശിഷ്ടമായാലും പുഷ്കലമാണ് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബസ് വരുന്ന ഭക്തർക്ക് കൊട്ടാരക്കര ടൗണിൽ നിന്നും കൊട്ടാരക്കര കൊല്ലം റൂട്ടിൽ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ് മൂന്ന് പ്രധാന ക്ഷേത്രങ്ങൾ തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്തു വരുന്നു അവയിൽ ഏറ്റവും പുരാതനമായ നല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തും ഏതാണ്ട് മുന്നൂറു വാര തെക്ക് പടിഞ്ഞാറായി മണികണ്ഠേശ്വര ശിവക്ഷേത്രവും അതിന് മുന്നൂറ് വാര പടിഞ്ഞാറായി കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞതാണ് കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കഥകൾ കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ മഹാഗണപതി ക്ഷേത്രം മുൻപ് അകവൂർ മനക്കാരുടേതും ഊമമ്പള്ളി മനക്കാരുടേതും വകയായിരുന്നു ഈ ക്ഷേത്രം സ്വന്തമാക്കുവാൻ കൊട്ടാരക്കര തമ്പുരാൻ പലവിധ ശ്രമങ്ങളും നടത്തിയെങ്കിലും അത് ഫലവത്തായില്ല അക്കാരണത്താൽ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കുവാൻ തമ്പുരാൻ തീരുമാനിച്ചു അത്രേ പടിഞ്ഞാറ്റിൻകരയിൽ പുതിയൊരു ക്ഷേത്രം നിർമ്മിക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ തമ്പുരാൻ തച്ചന്മാരിൽ പ്രമുഖനായ പെരുന്തച്ഛനെ ക്ഷേത്ര നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു അങ്ങനെ നിർമ്മിക്കപ്പെട്ടതാണ് ഈ മഹാക്ഷേത്രമെന്നാണ് ഐതിഹ്യം നിർഗുണ നിർഗുണ പരബ്രഹ്മ പരബ്രഹ്മ പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ ൂത ഈ മഹാദേവ നിർമ്മാണ വേളയിൽ പെരുന്തച്ചൻ കൊത്തിക്കൊണ്ടിരുന്ന വരിക്കപ്പ്ളാവിൻ്റെ മുട്ടം കാലാന്തരത്തിൽ ഗണപതി രൂപമായി മാറുകയും ആ ഗണപതി വിഗ്രഹം രൂപപ്പെടുത്തിയെടുത്ത് പടിഞ്ഞാറ്റിൻകര മഹാക്ഷേത്രത്തിൽ ആ വിഗ്രഹത്തോടൊപ്പം പ്രതിഷ്ഠിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു പടിഞ്ഞാറ്റിൻകരയിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന അതേ സമയം തന്നെ കിഴക്കേക്കരയിൽ ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിച്ചപ്പോൾ അത് വളരെ കൃത്യമായ സമയമാകുകയും പടിഞ്ഞാറ്റിൻകരയിൽ അരനാഴിക നേരം വ്യത്യാസത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം ഒരു കാലത്ത് ഇളയിടത്ത് സ്വരൂപത്തിന്റെ അധീനതയും കീഴിലായിരുന്നു ആ സ്വരൂപത്തിലെ രാജാക്കന്മാർ ഈ ശിവനെ തങ്ങളുടെ പരദേവതയായി ആചരിക്കുകയും ആദരിക്കുകയും ചെയ്തു പോന്നിരുന്നു കാലാന്തരത്തിൽ കൊട്ടാരക്കരദേശം തിരുവിതാംകൂറിലേക്ക് ലയിച്ചതോടുകൂടി ഈ മഹാദേവ ക്ഷേത്രവും തിരുവിതാംകൂർ ദേശത്തിന്റെ വകയായി തീർന്നു കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു നമ്പൂതിരിക്ക് അനപത്യത നിമിത്തം വളരെ ദുഃഖിച്ച് അനേകം സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും മറ്റും നടത്തിയതിന്റെ ഫലമായി പുത്രസന്ധാനമുണ്ടായി ആ മാതാപിതാക്കൾ വളരെയധികം സന്തോഷിച്ചുവെങ്കിലും ആ സന്തോഷം അധികനാൾ നീണ്ടുനിന്നില്ല കുട്ടിക്ക് പതിനാറ് വയസ്സ് തികയുന്ന ദിനത്തിൽ വിഷഭയമുണ്ടായി മരിക്കുമെന്ന് പ്രശ്നവിധിയും ജാതകവിധിയും കണ്ടു ജാതകവശാൽ കുട്ടിയുടെ ആയുസിന് ദോഷമുണ്ടെന്ന് കണ്ടെങ്കിലും കുട്ടിയുടെ ഉപനയനം സമാവർത്തനം എന്നിവ അച്ഛൻ നമ്പൂതിരി യഥാസമയം നടത്തുകയും വിധിപ്രകാരമുള്ള വേദാധ്യയനവും വിദ്യാഭ്യാസവും ചെയ്യിക്കുകയും ചെയ്തു തന്റെ മാതാപിതാക്കൾ ദുഃഖിതരായിരിക്കുന്നതിന്റെ കാരണം മനസ്സിലാക്കിയ കുട്ടി പതിനാറാമത്തെ വയസ്സിൽ മരിക്കാതെ മാർക്കണ്ഠേയനെ രക്ഷിച്ച ഈശ്വരന് ഈ തന്നെയും രക്ഷിക്കുവാൻ കഴിയുമെന്നും അതിനാൽ വ്യസനിക്കേണ്ട ആവശ്യമില്ലെന്നും മാതാപിതാക്കളോട് പറഞ്ഞു ശേഷമുള്ള കാലം വലിയ ഈശ്വരഭക്തനായി മാറുകയും ചെയ്തു ഇല്ലത്തു നിന്നും ഇറങ്ങിയ ഉണ്ഡി നമ്പൂതിരി കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലെല്ലാം സഞ്ചരിച്ച് ദർശനം നടത്തി ഒടുവിച്ച് ആറന്മുളയിൽ ചെന്നെത്തി ആരന്മുള അമ്പലത്തിൽ താമസിച്ചു വരവി കൊട്ടാരക്കര മഹാദേവനെ ഭജിച്ചാൽ ആപന്തുകളെല്ലാം ഒഴിയുമെന്നൊരു ദർശനമുണ്ടായി ഇത് കരുണാതിഥിയായ അപ്പൻ തന്നെ അരുമി ചെയ്തതാണെന്ന് വിശിഷ്ടികളുണ്ടി നമ്പൂതിരി കൊട്ടാരക്കരയിലെത്തി മഹാദേവനെ ഭജിച്ചു തുടങ്ങി കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലെത്തി ഭജനമിരുന്നതിന്റെ നാൽപ്പതാം നാൾ സന്ധ്യാവന്ദനത്തിനായി പുളക്കടവിലെത്തിയ ഉണ്ണി നമ്പൂതിരിയെ എവിടെ നിന്നോ വന്നെത്തിയ ഒരു കൃഷ്ണസർപ്പം സർപ്പം ചീറ്റിക്കൊണ്ട് പിന്തുടരുകയും ചെയ്തു ഇതിൽ ഭയന്നു വിറച്ച ഉണ്ണി നമ്പൂതിരി സർപ്പഭൂഷണനായ സർവേശ്വരന് ഒരു സർപ്പത്തെ തടുക്കുവാൻ നിവൃത്തിയില്ലാതെ വരികയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് സന്ധ്യാവന്തനവും ജപവും നടത്തുകയുണ്ടായി ഈ സംഭവത്തിന് തൊട്ടടുത്ത ദിനം തന്നെ ഉണ്ണി നമ്പൂതിരി ഇല്ലത്തെത്തി മാതാപിതാക്കന്മാരെ വിവരം ധരിപ്പിക്കുകയും അവർ അത്യന്തം സന്തോഷിക്കുകയും ചെയ്തു അനന്തരം നമ്പൂതിരി ഏതാനും പണം കൊണ്ട് വീണ്ടും കൊട്ടാരക്കരയിലെത്തുകയും രാജാവിൻ്റെ അനുവാദ കരിങ്കൽ പണികളോടുകൂടി മഹാദേവ ക്ഷേത്രം ജീർണോദ്ധാരണം ചെയ്യിക്കുകയും ചെയ്തു അതിൻ്റെ തെക്കുവശത്ത് കരിങ്കല്ല് കൊണ്ട് പുതിയതായി ഒരു ഗോശാല പണിയിക്കുകയും ചെയ്തു കാലാന്തരത്തിൽ ഈ ഗോശാല നശിച്ചു പോവുകയുണ്ടായി സർപ്പം ചത്തുവീണ സ്ഥലത്ത് ആ നമ്പൂതിരി ഒരു നാഗപ്രതിഷ്ഠ നടത്തിക്കുകയും കാലക്രമേണ അവിടം ഒരു സർപ്പക്കാവായി തീരുകയും ചെയ്തു ആപത്തിൽ നിന്നും രക്ഷപ്പെട്ട കുട്ടിയുടെ ഓർമ്മയ്ക്കായി പിന്നീട് ഉണ്ണി നമ്പൂതിരിയുടെ മാതാപിതാക്കൾ എന്നും ഭഗവാനെ ഭജിച്ചുകൊണ്ട് കിടക്കുന്ന മകന്റെ രൂപം ിൽ കൊത്തിവയ്ക്കുകയുണ്ടായി ചുറ്റമ്പലത്തിനു വെളിയിൽ കൊടിമരത്തിന് പടിഞ്ഞാറായി ആനപ്പന്തലിന്റെ കൽത്തളത്തിൽ ഭഗവാന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന കരിങ്കല്ലിൽ കൊത്തിയ രൂപം കാണുന്നത് ഇതാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത് ഒരു കാലത്ത് കൊട്ടാരക്കര രാജകുടുംബത്തിന്റെ പരദേവതയായിരുന്ന കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലാണ് കൊട്ടാരക്കര തമ്പുരാൻ രാമായണ കഥയെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത രാമനാട്ടം ആദ്യമായി അവതരിപ്പിച്ചതെന്ന് വിശ്വസിച്ചു വരുന്നു ഒരിക്കൽ കൊട്ടാരക്കര തമ്പുരാൻ തന്റെ കുലദൈവമായ നല്ലൂർ ക്ഷേത്രത്തിൽ ഉത്സവം കാണുവാനായി പോയപ്പോൾ അവിടെ അതിപുരാതനമായ പരിപാടികളുടെ കൂട്ടത്തിൽ പാളയിൽ കോലം വരച്ച് മുഖത്ത് കെട്ടി പ്രത്യേക രീതിയിൽ പാടി അവതരിപ്പിക്കുന്ന കലാരൂപമായ പരപ്പേറ്റം അവതരിപ്പിച്ചു കണ്ടു ഇതിനുശേഷം കൊട്ടാരത്തിൽ വന്നുറങ്ങിയ തമ്പുരാന് പിറ്റേന്ന് രാവിലെ കുളിക്കാനായി പുളക്കടവിലെത്തിയപ്പോൾ വെള്ളത്തിൽ പരപ്പേറ്റിലെ ഓരോ കഥാപാത്രങ്ങളും മിന്നി മറയുന്നതായി തോന്നുകയും അദ്ദേഹം ഒരു പാളയിൽ ആ രൂപങ്ങളൊക്കെയും വരച്ചുകൊണ്ടുവരികയും ചെയ്തു ഈ രൂപങ്ങൾക്കെല്ലാം ജീവൻ നൽകുവാൻ വേണ്ടി രൂപീകരിച്ച ഒരു കഥയാണ് രാമനാട്ടം കഥകളി എന്നാണ് കരുതപ്പെടുന്നത് കൃഷ്ണനാട്ടം കളി കാണുന്നതിനായി കൊട്ടാരക്കര തമ്പുരാൻ കളിക്കാരെ കൊട്ടാരക്കരയ്ക്ക് ക്ഷണിച്ചെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും സാമൂതിരി കോവിലകത്തും മാത്രമേ കൃഷ്ണനാട്ടം അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കാൻ പോയ ദൂതനെ മടക്കി അയച്ചു അപമാനിതനായ തമ്പുരാൻ വേഷം മാറി ഗുരുവായൂരിൽ ചെന്ന് കൃഷ്ണനാട്ടം കാണുകയും ബദലായി കഥയെ ആസ്പദമാക്കി രാമനാട്ടം എന്ന നൃത്ത സംവിധാനം ആവിഷ്കരിച്ച് ഈ ശിവക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടത്തിച്ചു എന്നും ഒരു വിശ്വാസം പഴമക്കാർക്കിടയിലുണ്ട് തരികിട ധ്യാനത്തിലിരിക്കുന്ന ശിവനാണ് പ്രധാന പ്രതിഷ്ഠ എന്നതിനാൽ മുൻപ് ഇവിടെ അധികം ഉപദേവന്മാരുണ്ടായിരുന്നില്ല പിന്നീട് ഒരു ദേവപ്രശ്നപ്രകാരം ഇവിടെ പാർവതിയുടെ സാന്നിധ്യം കണ്ടെത്തുകയും അതനുസരിച്ച് കിഴക്കോട്ട് ദർശനമായി ശ്രീ പാർവതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു കൂടാതെ മഹാദേവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് പുറത്ത് ഒരു മഹാഗണപതിയും ഇടതുവശത്ത് പടിഞ്ഞാറായി കിഴക്കോട്ട് ദർശനത്തിൽ മറ്റൊരു മഹാഗണപതിയും തെക്കുഭാഗത്ത് തെക്കോട്ട് ദർശനമായി മറ്റൊരു മഹാഗണപതിയുടെ ശ്രീകോവിലും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു മോക്ഷ കേന്ദ്രമായി ആധ്യാത്മികതയുടെ പരിമളം പരത്തി കൃപാനിധിയും കാരുണ്യവാരിധിയും മഹാമൃത്യുജയമൂർത്തിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാൻ ഇവിടെ വിരാജിക്കുമ്പോൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആ ദർശനം ഒരു ജന്മസാഫല്യമായി തന്നെ മാറുകയാണ്